സാധാരണ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയ സഹോദരങ്ങളെ, ആ മനുഷ്യനുള്ളൊരു ബഹുമാനമാണ്. ഏത് മനുഷ്യനാകട്ടെ, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, ഖബർ കുഴിച്ചിട്ട് ആ ഖബറിന്റെ ഉള്ളിലേക്ക് വെക്കണ്ടേ? നമ്മളെ നാട്ടിൽ നമുക്കൊന്നും പരിചയമില്ലാത്ത ഒരാൾ മരണപ്പെട്ടു പോയാൽ ഇസ്ലാം മുസ്ലിങ്ങൾ നൽകുന്ന നിർദ്ദേശം എന്താ? ആരും ആ മനുഷ്യനെ ഏറ്റെടുക്കാനില്ലെങ്കിൽ നമ്മൾ ഏറ്റെടുക്കണ്ടേ? ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് കുളിപ്പിക്കണം. ഏതാൻ തിരിഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാവരെയും അടക്കുന്ന പൊതു ശ്മശാനം ഉണ്ടാകും, അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ട് അയാളെ അടക്കം ചെയ്യണം. മനുഷ്യനാണത്. അത് റോട്ടില് നായകൾക്കോ മറ്റോ തിന്നാൻ വേണ്ടി കൊടുക്കാൻ പറ്റൂല. മനുഷ്യനുള്ള ബഹുമാനമാണ്. ഈ ബഹുമാനം പോലും കിട്ടാത്ത ആളാണ് അബൂലഹബ്. രോഗഗ്രസ്തനായിട്ടും രോഗം ബാധിച്ച് കടന്നപ്പോ നേതാക്കളൊക്കെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, മക്കളെ എവിടെങ്കിലും കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യണം. സ്വന്തം മക്കളെന്താ ചെയ്തെന്നറിയോ? വാതിലങ്ങ് പൂട്ടിയിട്ടോ. രോഗഗ്രസ്തനായി കിടക്കുന്ന അബൂലഹബിന്റെ ശരീരം വെക്കുന്ന ശരീരമുള്ള ആ റൂം പൂട്ടിയിട്ടു. പുറത്തേക്ക് ദുർഗന്ധം അങ്ങനെ മണക്കാണ്, വാസനിച്ചിട്ട് വയ്യ. തുറന്നു നോക്കുമ്പോ ആള് പണിയായിട്ടുണ്ട്. ഒരു കൂലിക്കാരനെ വിളിച്ചിട്ട് ഇതെവിടെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് നീ കളഞ്ഞേക്കണം എന്ന് പറഞ്ഞൊരു പലകയുടെ മുകളിൽ ആ ശരീരം വെച്ചു കൊടുത്തു. എവിടെങ്കിലും ഒന്ന് പോയി കളഞ്ഞേക്കണം. അയാൾ എന്താ ചെയ്തത്? അയാൾക്കൊരു കൂലിയും കൊടുത്തു. അയാൾ കൊണ്ടുപോയി ഒരു മതിലിനോട് ചാരി വെച്ചു. പൊളിഞ്ഞു വീയാറായ മതിൽ ഇങ്ങോട്ട് ഇടിച്ചു തള്ളിയിട്ടു. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തവരോടൊക്കെ അല്ലാഹു തആല ആ രൂപത്തിൽ ആ മറുപടി പറഞ്ഞത്. അത് അള്ളാഹു നൽകിയൊരു മഹബത്താണ്. ചെറുതല്ല, ഒന്നിനും അള്ളാഹു തആല വകവെച്ചിട്ടില്ല.